അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നാം പറയുന്നതും കേൾക്കുന്നതുമൊക്കെ അവൻ സ്വീകരിക്കുന്നവരമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി, കടങ്ങളൊക്കെ അള്ളാഹു തീർത്ത് സന്തോഷമുള്ള ജീവിതം അള്ളാഹു എല്ലാ ആളുകൾക്കും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആളുകൾക്ക് വേണ്ടിയും എല്ലാ ദുആകളിൽ ഉൾപ്പെടുത്തുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ടൈറ്റിൽ നിങ്ങൾ വായിച്ചതുപോലെ നമുക്ക് അത്യാവശ്യമായിട്ട് നേടാനുള്ള ഒരാഗ്രഹം, നാളെയാണ് ഒരു ലക്ഷം രൂപ നാം കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നാളെ അഭിമുഖീകരിക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം നമുക്ക് ലഭിക്കാനുണ്ട്, ഏതെങ്കിലും ഒരു ജോലി നമുക്ക് ലഭിക്കണം, അതിൽ എന്താണ് ഖൈർ, ഇതൊക്കെ മനസ്സിലാകാൻ വേണ്ടി പ്രിയപ്പെട്ടവരെ രണ്ട് റക്അത്ത് നിസ്കാരത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ബഹുമാനപ്പെട്ട ഔലിയാക്കളിൽ പ്രമുഖനായ അബുൽ അബ്ബാസുൽ ഹളറമി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തിയ ഈ രണ്ട് റക്അത്ത് നിസ്കാരം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളായിരിക്കും ഉണ്ടാക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടൻ സഫലമാകാൻ വളരെ ഉപകാരപ്പെടുന്ന രണ്ട് റക്അത്ത് നിസ്കാരമാണിത്. ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ഏത് സമയത്തും നിങ്ങൾക്ക് നിസ്കരിക്കാവുന്നതാണ് ഈ രണ്ട് റക്അത്ത് നിസ്കാരം. സാധാരണ നിസ്കരിക്കുന്നത് പോലെ ഇതിനു വേണ്ടി നിയ്യത്ത് ചെയ്യേണ്ടത് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ആഗ്രഹം പൂർത്തിയാകാനുള്ള സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ആഗ്രഹം പൂർത്തിയാകാനുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിങ്ങൾ മലയാളത്തിൽ തന്നെ നിയ്യത്ത് വെച്ചാൽ മതി. ഈ നിയത്ത് വെച്ചിട്ട് രണ്ട് റക്അത്ത് നിസ്കാരമാണ് നിസ്കരിക്കേണ്ടത്. ഈ രണ്ട് റക്അത്ത് നിസ്കാരത്തിൽ സാധാരണ ഓതാറുള്ളതുപോലെ സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. ഇങ്ങനെ രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയതിന് ശേഷമാണ് ഒരു ദിക്ർ അഥവാ ഒരു ഖുർആനിക ആയത്ത് നമുക്ക് പാരായണം ചെയ്യാനുണ്ട്. അതാണ് അബുൽ അബ്ബാസുൽ ഹളറമി റളിയല്ലാഹു അൻഹു അവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വളരെ പ്രായോഗികമായ ഒരു നിസ്കാരമാണിത്. ഈ നിസ്കാരം സലാം വീട്ടിയതിന് ശേഷം സൂറത്തുൽ ഹദീദ്, ഖുർആനിലെ സൂറത്തുൽ ഹദീദ് മറിച്ച് ഈ നമ്മുടെ സ്ക്രീനിൽ ഞാൻ ആയത്ത് കാണിക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ചാലും പ്രശ്നമില്ല. ആ സൂറത്തിൽ സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ ആയത്ത് അല്പം ഒന്ന് ശ്രമിച്ചാൽ കാണാതെ പഠിക്കാൻ പറ്റുന്ന ഒരു ആയത്താണ്, അല്ലെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പാരായണം ചെയ്യാം. നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടാണ് നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടാണ് ഈ ആയത്ത് പറയേണ്ടത്. നൂറ്റി നാൽപ്പത്തി ഒന്ന് വട്ടം ഈ ആയത്ത് നിസ്കാരശേഷം നാം പാരായണം ചെയ്യുക. അതിനുശേഷം കൈകൾ ഉയർത്തി ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, റബ്ബേ, എൻ്റെ ഈ ഉദ്ദേശം നീ പൂർത്തിയാക്കി തരണം, ഈ വിഷമത്തിൽ നിന്ന് എനിക്ക് പരിഹാരം തരണം, നാളെ എനിക്ക് ഖൈർ കാണിച്ചു തരണം എന്ന് റബ്ബിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ എന്ത് വിഷയമാണെങ്കിലും അതിൽ ഫത്ഹുണ്ടാകും. അത് തീർച്ചയാണ്. ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസുൽ ഹദർ റളിയല്ലാഹു അൻഹു അവിടുന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി പരമാവധി ആളുകളിലേക്ക് ഈ വിഷയം ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും പല വിഷമങ്ങളും പറഞ്ഞ് വിളിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്. അതിനൊക്കെ പരിഹാരമായിട്ട് നിസ്കാരത്തിന് നിർദ്ദേശിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാ ആളുകൾക്കും ഖൈറും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. സയ്യിദ് ത്വാഹിർ ലഹദ് തങ്ങൾ ഉസ്താദിൻ്റെ പേരിൽ യാസീൻ നിത്യമാക്കുന്ന ആളുകൾ, അവിടുത്തെ ഹദ്റത്തിലേക്ക് മുഹിമ്മാത്തിലേക്ക് അരി നേർച്ച നേരുന്ന ആളുകൾ, എല്ലാ ആളുകളുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സഫലമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ പലപ്പോഴും പലരും നമ്മോട് ചോദിക്കുന്നതാണ്, ഈ മുടി കൊഴിച്ചിൽ മാറണം ഉസ്താദെ, താരൻ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, അതോടൊപ്പം വല്ലാതെ പ്രയാസമെന്ന് പറയുന്നത് മുടി വരുന്നില്ല, അതിന് മുടിക്ക് കളറില്ല എന്നൊക്കെ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ടല്ലോ. നമ്മൾ നിർമ്മിക്കുന്ന, നമ്മൾ ഏകദേശം അഞ്ച് വർഷങ്ങളായി വിതരണം ചെയ്യുന്ന ഏകദേശം എൺപത് ശതമാനം, കളവ് പറയുന്നില്ല, എൺപത് ശതമാനം ഫലം പോസിറ്റീവ് തന്നെയാണ്. എല്ലാ എൺപത് ശതമാനം ആളുകൾക്കും നല്ല ഫലം ലഭിച്ചിട്ടുണ്ട്.
അൽഹംദുലില്ലാ, നല്ല മാറ്റമുണ്ട് ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്. പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. ആ എന്നാല് കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ. ദുആ.